കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി 9, 10, 11 തീയതികളിൽ നടക്കുമെന്ന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
ജനുവരി 9 വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് തിരുനാൾ കൊടിയേറ്റ് ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിലും വിശുദ്ധ കുർബാനയ്ക്ക് കട്ടപ്പന പൂർസിംഗല ആശ്രമം സുപ്പീരിയർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുറുമ്പിലും മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി സെമിത്തേരിയിൽ ഒപ്പീസും ഒപ്പീസിന് ശേഷം വാഹന വെഞ്ചിരിപ്പും ഉണ്ടായിരിക്കും.
കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവകയുടെ തിരുനാളിനോട് അനുബന്ധമായി ഈ പ്രസ് ക്ലബിലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ജനുവരി മാസം 9, 10, 11 തീയതികളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരുനാളുകൾ സമുചിതമായി ആഘോഷിക്കുകയാണ്. എല്ലാവരും പ്രത്യേകമായിട്ട് തിരുനാൾ ക്ഷണിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി മെമ്പറായ
ജനുവരി 10 ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയല്ലൂർ, ഫാദർ എബിൻ ഇരുപ്പക്കാട്ട് എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കി ഇടവകാംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേ തലയ്ക്കലിന് ആശംസകൾ അർപ്പിക്കും. 6:30-ന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത AKCC director father Justin Mathiyath സന്ദേശം നൽകും.
ജനുവരി 10 ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികരായ ഫാദർ സുരേഷ് മാടപ്പാട്ട്, ഫാദർ ഷാൻ ആയല്ലൂർ, ഫാദർ എബിൻ ഇരിപ്പക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിക്കും. കുർബാനയ്ക്ക് ശേഷം സന്യാസത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇടവക അംഗമായ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലിന് ആദരവർപ്പിക്കും. 6:30-ന് കക്കാട്ടുകട കുരിശടിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപത AKCC director father Justin Mathiyath മുഖ്യ സന്ദേശം നൽകും.
11-ന് ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന. ഉച്ചകഴിഞ്ഞ് 3:30-ന് നടക്കുന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നവവൈദികരായ father Emmanuel Manimala, father Joseph Vattoth, father Sebastian Akkatt, father Varghese Thundathil എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും. 6:30-ന് തിരുനാൾ പ്രദക്ഷിണം കുരിശടിയിലേക്ക്. രാത്രി 7-ന് ഫാദർ ആബേൽസ് കൊച്ചിൻ കലാഗൃഹത്തിന്റെ ഗാനമേളയും നടക്കും.
വലിയ ഒരു ഉത്സവ പ്രതീതിയുള്ള ദിവസങ്ങളാണ് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ. എല്ലാവരും വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഉള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് കഴിന്നെടുക്കുന്നതിനും അതുപോലെ മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയിലുള്ള മാതാവിന്റെ പേരിലുള്ള പള്ളിയാണ്. അതുകൊണ്ട് തന്നെ മാതാവിനോടുള്ള വലിയ ഭക്തിയുടെ ഭാഗമായിട്ട് നേർച്ചകാഴ്ചകൾ സമർപ്പിക്കാനും ഒക്കെയായിട്ട് അനേകം ആളുകൾ, നാനാജാതി മതസ്ഥരായ ആളുകൾ കാഞ്ചിയാറ്റിലെ തിരുനാളിൽ സംബന്ധിക്കുന്ന പതിവ് നമുക്കുണ്ട്. ഈ വർഷവും അത് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആളുകളെയും ഒത്തിരി സ്നേഹത്തോടെ തിരുനാളിലേക്ക്, എല്ലാ ദിവസത്തെയും പ്രോഗ്രാമുകളിലേക്ക് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ, കൺവീനർ ജോർജി മാത്യു, PRO Sony Ezharakath, കൈക്കാരന്മാരായ ജോർജ് കുരിശിങ്കൽ, റോയിസ് ഐക്കരക്കുന്നേൽ എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജിസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ്: കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാ.